മൗനമാണ് എപ്പോഴും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നമ്മൾ കുറ്റക്കാരാവും. മുറിപ്പെടുമെന്ന് ഉറപ്പുള്ള സംസാരത്തേക്കാൾ നല്ലത് മൗനമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരമെന്നത് നമ്മുടെ ചിന്തകളാണ്. ജീവിതത്തിൽ ഓരോ ബന്ധങ്ങളും ഓരോ പാഠങ്ങളാണ്. എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. പഠിപ്പിക്കുന്ന പാഠങ്ങൾ സന്തോഷങ്ങളും സങ്കടങ്ങളും കാണും. അതുകൊണ്ട് സങ്കടങ്ങളെയോർത്ത് വിഷമിക്കാതെ രണ്ടിലും നിങ്ങൾക്കുൾക്കൊള്ളേണ്ട പാഠങ്ങൾ ഉണ്ടെന്നോർക്കുക. സ്വന്തം ചിന്തകളാണ് ഏതൊരു മനുഷ്യനെയും രൂപപ്പെടുത്തുന്നത്. നാം എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെ ആയി നാം മാറുന്നു. ജീവിതത്തിൽ തോറ്റുപോയവരിൽ അധികവും ജയിക്കാനറിയാത്തവരല്ല, മറ്റുള്ളവരെ ചതിക്കാനറിയാത്തവരാണ്. ബന്ധങ്ങൾ രണ്ടു തരമുണ്ട്. അതിലൊന്ന് സ്നേഹം മാത്രം തരും, മറ്റൊന്ന് അനുഭവം നൽകും. സ്നേഹം തരുന്ന ബന്ധങ്ങളെ മനസ്സിലും അനുഭവം നൽകുന്ന ബന്ധങ്ങളെ ഓർമ്മകളിലും കൊണ്ടു നടക്കുക. സ്നേഹിക്കാൻ കഴിയുന്ന ഹൃദയവും ആത്മാർത്ഥ മനസ്സുമുണ്ടെങ്കിൽ ബന്ധങ്ങളെ എപ്പോഴും സ്നേഹത്തോടെ നിലനിൽക്കും. ഒരാളുടെ തെറ്റുകൾ ഒരിക്കലും മറ്റുള്ളവരോട് പറയാതെ അയാളോട് തന്നെ നേരിട്ട് പറയുക. കാരണം തെറ്റ് തിരുത്തേണ്ടത് അയാളാണ്. ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതല്ല കാര്യം, അതിനോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും അതിൽ നിന്ന് നാം എന്ത് പാഠം ഉൾക്കൊള്ളുന്നു എന്നതുമാണ് പ്രധാനം. എപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖമില്ലെന്ന് നിങ്ങൾ ധരിക്കരുത്. ദുഃഖങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ് അവരുടെ മുഖത്തെ എപ്പോഴുമുള്ള ആ പുഞ്ചിരി. ജീവിതം ചെറുതാണ്, സമയം പരിമിതമാണ്. അതിനാൽ ആളുകളെ സ്നേഹിക്കുക, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, ജീവിതം ആസ്വദിക്കുക. ദുർബലർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. കാരണം ക്ഷമിക്കുക എന്നത് ശക്തരുടെ ഗുണമാണ്. നിനക്ക് നീ മാത്രമുണ്ടാവും എന്നുള്ള സത്യം നീ മനസ്സിലാക്കുന്ന നാൾ മുതൽ നീ ജീവിതം പഠിക്കാൻ തുടങ്ങും.